ഹലോ ഗൈസ്, ഇന്നലെ എനിക്ക് വന്നൊരു ഐഡിയ ആണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എൻ്റെ കൈകൾ രണ്ടും കെട്ടിയിടാൻ പോവാണ്. കെട്ടിട്ടോ, ഇന്നലെ ചെയ്ത പോലെ തന്നെ ചെയ്യണേ. മുറുക്കി കെട്ടിയിട, മുറുക്ക് മുറുക്കി മുറുക്കി. ആ എൻ്റെ മുടി അതില് ആ നല്ലോണം എടാ എടാ നല്ല ആ അങ്ങനെ. ഏ നമ്മളിപ്പോ ഒരാളിങ്ങനെ ട്രാപ്പിലാക്കി കൊണ്ടുപോയി. ഗേൾസ്, പ്രത്യേകിച്ച് ഗേൾസ് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മളെ കൈ ഇങ്ങനെ കെട്ടി കെട്ടിക്കോ കെട്ടിക്കോ നീ കെട്ടിക്കോ, ധൈര്യമായിട്ട് കെട്ടിക്കോ.
അവിടെ
ഓക്കെ. ഏ നമ്മളെ കൈ ഇങ്ങനെ കെട്ടി. അപ്പം നമ്മള് എന്തായാലും നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമുക്കിത് എങ്ങനെയെങ്കിലും ഊരണം. അപ്പൊ അത് ഊരുന്നതാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോകുന്നത്. ഇന്നലെ ഞാൻ ഊര ഊരാൻ നോക്കുമ്പോ പിന്നെയും അതില് അങ്ങനെയില്ല അങ്ങനെയില്ല കളി, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല ഫ്രണ്ട്സ്. ഇത് നമുക്ക് ഊരണം, ഊരുന്നതാണ് കാണിക്കുന്നത്. ആ ആ ഒരു മയ ചുമ്മാ ഇത് ഊരാൻ കൊടുക്കണാതിരിക്കുന്നീ. ഒറ്റ മിനിറ്റ്
പിന്നെ തട്ടിക്കൊണ്ടു പോകുന്നവരൊക്കെ.
ഏട്ടാ മതി, ജസ്റ്റ് കാണിക്കാനല്ലേ എങ്ങനെ ഊരാണെന്ന്. മതി മതി. ഓക്കെ. വല്ലഭന് പല്ല് മാഴുക കണ്ടോ, ഇങ്ങനെ അങ്ങ് അയച്ചെടുക്കണം. ഇന്നലെ കെട്ടിയവനെ കെട്ടാൻ പറഞ്ഞിട്ട് നീ അതിനെ ഇരട്ടി കെട്ടിയാ. ഏട്ടാ ഒന്ന് ഊരിത്താടാ, എടാ ഒന്ന് ഊരിത്താടാ, എടാ പ്ലീസ്. വീഡിയോ കഴിഞ്ഞി, ടൈം കഴിഞ്ഞി, ടൈം കഴിഞ്ഞി, ഒന്ന് ഊരിത്താ, അടുത്തല്ലേ ചെയ്യാ. ഞാൻ ചുമ്മാ പറഞ്ഞ. എടാ ഊരിത്താടാ ഏട്ടാ, ശരിക്കാ തോന്നുന്നു ഏട്ടാ. എടാ ഇതായിരിക്കുന്നില്ല ഏട്ടാ.
ഉം.
ഇത് നമുക്ക് അയച്ചിട്ട് നമുക്ക് പണ്ടത്തെ പോലെ പഴയതുപോലെ ചെയ്യാം. ഇന്ന- ഇന്നലെ ചെയ്ത പോലെ. ഇത് മുറുകിപ്പോയി. ഇനി ഞാൻ എങ്ങനെ അഴിച്ചു കാണിക്കാനാ? ധീര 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 ധീര. Don't underestimate the power of the girl. ഇതൊഴിച്ചാ നീ എന്നെ സിംഗപ്പെണ്ണെ സിംഗപ്പെണ്ണെ എന്ന് വിളിക്കണം കേട്ടോ.
ഉം.
ഫ്രണ്ട്സ്, ടാസ്കായി പോയി രാവിലെ തന്നെ. ഇത് എന്റെ ഐഡിയ ആയി പോയി, അല്ലെങ്കിൽ
മസാല ദോശ തണുത്തു പോയി, ഞാൻ പോട്ടെ.
മടുത്ത് ഏട്ടാ, ഒന്നയച്ചാടാ. ദാ, അയക്കി. ഇത്ര നേരം അയച്ചതില്ല, ബാക്കി നിനക്ക് അയച്ചാലെന്താ? ആ ഇത്ര അയച്ചിട്ട് നമ്മള് ഗുണ്ടകളോട് പറഞ്ഞ ചേട്ടാ ഒന്ന് അയച്ചതാ, ബാക്കി നമ്മള് മടുത്തെന്ന് പറയുമ്പോ ഇതാ ഇങ്ങനെ അയച്ചു തരാം. അയക്കങ്ങോട്ട്
അയ്യോ, അഴിക്കാൻ പറ്റുന്നില്ലല്ലോ.
അയക്കങ്ങോട്ട്, കളിക്കല നീ. നീ എൻ സുന്ദരൻ, എന്റെ മാത്രം സുന്ദരൻ. യേ! അങ്ങനെ നമ്മളെ കൈ ഫ്രീ ആയിരിക്കുകയാണ്. നമ്മളൊക്കെ ഇങ്ങനെ പെട്ടു പോകുമ്പോ നമ്മൾ ലാസ്റ്റത്തെ ഒരു അടവെടുത്താ മതി. നിങ്ങൾ
ഗുണ്ടന്റെ കാല് പിടിക്കണം.
കാല് പിടിക്കണ്ട, നമ്മൾക്ക് ഇങ്ങനെ കാലൊന്നും പിടിക്കരുത്. നമ്മൾ ആ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ശരി, ബൈ.